തകർച്ചയിലേക്ക് നയിക്കുന്നു എന്നുള്ളതല്ല, തകർച്ചയിൽ നിന്ന് കരകയറാനാകാത്തവണ്ണം CPM തകർന്നിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ബന്ദിയാക്കി muhammad riyas നടത്തുന്ന ഒരു ഭരണമാണ് ഇവിടെ കാണുന്നത്. അവിടെ CPM റോളില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിപ്രായമില്ല.
Facebook ഇൽ എപ്പോഴും ഒരു വാചകം വരാറുണ്ട്, കമൻറ്റ് വരാറുണ്ട്, ഇന്നോവ വരുമെന്നുള്ളത്.
അതെ, ആ ഇന്നോവ പോയിട്ട് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവരാൻ പോലും CPM ശേഷിയില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. karunagappalliയിൽ CPMൽ വലിയ രീതിയിലുള്ള വിഭാഗീയതയാണ് ഉയർന്നു വരുന്നത്. നാളിതുവരെ CPMൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വിഭാഗീയത അല്ലെങ്കിൽ പ്രതിഷേധ സ്വരമാണ് പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടാകുന്നത്. ടോക്കിംഗ് പോയിന്റ് ഇന്ന് ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ഞങ്ങളോടൊപ്പം ചേരുന്നത് Thiruvananthapuram DCC general secretary Shri Thekkada Anilkumar. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ സൂചിപ്പിച്ചതുപോലെ നാളിതുവരെ CPMൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തകരുടെ പ്രതിഷേധം എങ്ങനെ നോക്കിക്കാണുന്നു?
CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഒരു വലിയ പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. CPMനെ കുറിച്ച് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi Vijayan ഒരു കാലത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നാണ്.
അറിയില്ല.
പക്ഷേ ഇപ്പോൾ ഈ പാർട്ടിയെ സംബന്ധിച്ച് അടിത്തറ നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി. പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ കൊഴിഞ്ഞാമ്പാറയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പാർട്ടി വിട്ടു പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയത് എന്നുള്ളത് ഈ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് ആലോചിക്കണം. മുമ്പൊക്കെ അവരുടെ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് ഇരുമ്പ് മറയ്ക്കുള്ളിലായിരുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ ഒരു പ്രദേശത്തെ മേളക്കൊഴുപ്പോടെ നടത്തിയിരുന്ന സ്ഥലത്ത് ഇന്ന് ബ്രാഞ്ച് സമ്മേളനം നടക്കുമ്പോൾ അവർ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ആഹാരം പകുതി പോലും ചിലവാകാത്ത ബ്രാഞ്ച് സമ്മേളനങ്ങളുണ്ട്. ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾക്കൊക്കെ ഈ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്, കേഡർ പാർട്ടിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് എന്ന് പറഞ്ഞപ്പോഴൊക്കെ അഭിപ്രായങ്ങളെല്ലാം അത് തടഞ്ഞുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള ചർച്ചകൾ, അത് ലോക്കൽ കമ്മിറ്റി സമ്മേളനമായിരുന്നാലും ഏരിയ കമ്മിറ്റി സമ്മേളനമായിരുന്നാലും അവിടെ നടന്നിട്ടുള്ള ചർച്ചകൾ മുഴുവൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായി, നവകേരള സദസ്സിനെതിരായി, സമീപകാല കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത മുഴുവൻ വിഷയങ്ങളെക്കുറിച്ചും പ്രവർത്തകർ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അത് പുറത്തു പോയാൽ പാർട്ടിക്ക് സമാനതകളില്ലാത്ത കേടുപാടുകൾ വരും എന്ന് കരുതിയാണ് ഇപ്പോൾ ലോക്കൽ സമ്മേളനത്തിന് വരെ സംസ്ഥാന നേതാക്കളുടെ അകമ്പടിയോടെ സംരക്ഷണയോടെയാണ്, അല്ലെങ്കിൽ karunagappalliയിലെ തൊടിയൂർ ലോക്കൽ സമ്മേളനത്തിനും കുലശേഖരപുരത്തും ഒന്നും അവിടെ സംസ്ഥാന നേതാക്കൾ, അതൊക്കെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ മാക്സിമം മതി അവരുടെ ലോക്കൽ സമ്മേളനം നടത്താൻ, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മതി, ഏരിയ കമ്മിറ്റി മതി സമ്മേളനം നടത്താൻ. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ അത് pinarayi Vijayanuമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ സംരക്ഷണയിൽ മാത്രമേ അവർക്കിന്ന് സംസ്ഥാന സമ്മേളനം നടത്താൻ സാധിക്കൂ. പോലീസിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. കാരണം അത്രത്തോളം ജനങ്ങളുമായി പ്രവർത്തകരുമായി ഒരു ഒറ്റപ്പെട്ട പാർട്ടിയായി മാറി. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കുലശേഖരപുരത്തും അതുപോലെ തന്നെ karunagappalliയിലെ തൊടിയൂരും നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ ജില്ലകളിലും നടന്നിട്ടുള്ള സമ്മേളനങ്ങൾ ഇന്ന് പാർട്ടിക്ക് വലിയ തലവേദന തന്നെയാണ് അവർക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതോടുകൂടി വളരെ പ്രകടമായി തന്നെ അണികൾ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത്രയും കാലം ഭയപ്പെടുത്തിയും കണ്ണുരുട്ടിയും ഒക്കെ കൊണ്ടുപോയ ആ പാർട്ടി ഇന്ന് ഇനി അതിന് കഴിയാത്ത വണ്ണം വളരെ ശോചനീയമായി. ഇപ്പോൾ ചേലക്കര ജയിച്ചു, സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരമില്ല എന്ന് പറയുന്നെങ്കിൽ പോലും
അല്ല, അത് muhammad riyas ഉൾപ്പെടെ അന്നത്തെ ദിവസം വ്യക്തമാക്കിയൊരു കാര്യമാണ് ഈ ഭരണവിരുദ്ധ വികാരം എന്നൊന്നില്ല എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചേലക്കര നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരമില്ല, ചേലക്കര അതാണ് തെളിയിക്കുന്നതെന്നാണ് പറയുന്നത്.
കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും വളരെ ബോധ്യമുള്ള ഒരു വിഷയമാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഇത്രത്തോളം ഉള്ള ഒരു സംസ്ഥാനം ഈ രാജ്യത്ത് വേറൊരു സംസ്ഥാനവും ഇല്ല. അത് നമ്മൾ ഓരോ ഉപതെരഞ്ഞെടുപ്പെടുത്താലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീ PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടിയിലേറെ ഭൂരിപക്ഷം, ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷം ചാണ്ടി ഉമ്മന്, പാലക്കാട് 4000-ത്തിലകം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചതെങ്കിൽ അതിൻ്റെ ഏകദേശം അഞ്ചിരട്ടിയിലേറെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. 83,000 വോട്ട് 2021 പാറ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ നേടി വിജയിച്ച സ്ഥാനത്ത് അവർക്കിന്ന് ഏകദേശം 64,000 വോട്ട് മാത്രമേ സമാഹരിക്കാൻ സാധിച്ചുള്ളൂ. 40,000 എന്ന് പറയുന്ന അവരുടെ ഭൂരിപക്ഷം 12,000 ആയി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏകദേശം 27,500 വോട്ടിൻ്റെ കുറവ് ചേലക്കര പോലെ ഇടതുപക്ഷത്തിന് വളരെയധികം പിന്നെ സ്വാധീനമുള്ള ഒരു മേഖലയിൽ കുറഞ്ഞു എങ്കിൽ അത് സർക്കാർ 1.25 ലക്ഷത്തിലധികം വോട്ട് മുഖ്യമന്ത്രി pinarayi Vijayan ഉം അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസും ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച സ്ഥലത്ത് 27,000 വോട്ട് ഇടതുപക്ഷ മുന്നണിക്ക് നഷ്ടപ്പെട്ട് എങ്കിൽ അത് ഭരണവിരുദ്ധ വികാരമല്ലാതെ മറ്റെന്ത് വികാരമാണ്?
അല്ല, ഈ കരുനാഗപ്പള്ളിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ ദിവസം പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞൊരു വലിയ കാര്യം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് അവിടെ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് വലിയ സ്വാധീനം ചെലുത്താൻ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ സാധിക്കുന്നുള്ളതാണ്. ഈ cr mahesh MLAയുടെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ രീതികളും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ടായിരുന്നു. പാലക്കാടത്തെ അല്ലെങ്കിൽ സരിൻ്റെ പിന്മാറ്റം പോലും cr മഹേഷിൻ്റെ പേര് ഉയർന്നു കേട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിട്ടയായ ഒരു പ്രവർത്തനം തന്നെയാണോ cr mahesh അവിടെ നടത്തുന്നത്?
karunagappally യിൽ CR മഹേഷിൻ്റെ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം ഇന്നും തുടങ്ങി. 2016 cr mahesh അവിടെ മത്സരിച്ച് വളരെ തുച്ഛമായ വോട്ടുകൾ പരാജയപ്പെട്ടു. ഒരു ജനവിടെ ഈ ഒറ്റപ്പാലത്ത് സരിൻ മത്സരിച്ച് അവിടെ നിന്ന് പോയതിനു ശേഷം തിരിഞ്ഞു നോക്കാത്തത് പോലെയല്ല cr mahesh അവിടെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സംഘടനാ പ്രവർത്തനം നടത്തി 21 ആയപ്പോഴേക്ക് ഏകദേശം 30,000-ത്തിനടുത്ത് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കൊണ്ട ഒരു പ്രവർത്തകനാണ്. ഇവിടെ ഇത് കരുനാഗപ്പള്ളിയിലെ മാത്രം ഒരു ചിത്രമാണ്. ഇന്ന് കേരളത്തിൽ UDFിനും കോൺഗ്രസിനും അതിശക്തമായ ഒരു നേതൃത്വം, ഒരു യുവ നേതൃത്വം, അത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
തലമുറ മാറ്റം എന്നുള്ളതാണോ?
തലമുറ മാറ്റം. ഞാൻ ഇവിടെ പറയട്ടെ, ശ്രീ KPC പ്രസിഡന്റായി ശ്രീ K Sudhakaran വന്നതിന് ശേഷം പ്രതിപക്ഷ നേതാവായി ഒരുപക്ഷെ കേരള രാഷ്ട്രീയം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ശ്രീ VD Satheesan, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ ഓരോ പ്രദേശത്തും ഇപ്പോൾ ധാരാളം ആക്ഷേപങ്ങളും അതിൻ്റെ പേരിൽ അദ്ദേഹം കേട്ട ഒരാളാണ്.
അതെ,
പക്ഷേ ചെറുപ്പക്കാർ ഇപ്പോൾ UDFിൻ്റെ നേതൃത്വം അവിടെ അങ്ങ് വടക്കു നിന്ന് തുടങ്ങിയാൽ ശ്രീ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും നമ്മുടെ പറഞ്ഞതുപോലെ ശ്രീ VD Satheesan, മാത്രമല്ല പാലക്കാട് DCC president, ഓരോ പ്രദേശത്തെയും ചെറുപ്പക്കാരുടെ ഈ മാത്യു കുഴൽനാടൻ അടക്കം, ചാണ്ടി ഉമ്മൻ അടക്കം, ഹൈബി ഈഡൻ അടക്കം, ഒരുപക്ഷെ ഒരു വലിയ പ്രതീക്ഷ UDFിനും കോൺഗ്രസിനും നൽകുന്ന ഇപ്പം സന്ദീപ് വാര്യരുടെ വരവ്, സന്ദീപ് വാര്യരുടെ വരവിനെ എത്രത്തോളം വക്രീകരിച്ച് കാണാൻ ഇവിടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടതുപക്ഷവും BJP ഒക്കെ ശ്രമിച്ചുവെങ്കിലും ഇന്ന് UDFിന് വളരെ ഊർജ്ജസ്വലമായ ഒരു മുഖം, കോൺഗ്രസിന് ഊർജ്ജസ്വലമായ ഒരു മുഖം, വളരെ കാലത്തിന് ശേഷം ഇവിടെ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ വരവ്, ഇതെല്ലാം വളരെ ആവേശത്തോടെ അതുകൊണ്ടാണ് ഇവിടെ ഇന്നിപ്പോൾ 2-3 ദിവസമായി പത്രങ്ങൾ വയനാട് BJPയുടെ ജില്ലാ പ്രസിഡന്റ് കോൺഗ്രസിലേക്ക് വരുന്നു, ധാരാളം BJP കാർ അവരുടെ നയം മാറ്റിവെച്ചുകൊണ്ട് ഈ കോൺഗ്രസിലേക്കും മറ്റ് മതേതര പ്രസ്ഥാനങ്ങളിലേക്കും മടങ്ങി വരാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം ഈ പാലക്കാട്ട് റിസൾട്ട് അടക്കം കേരളത്തിലുണ്ടായ സമീപകാലത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സടക്കം, പൂരം കലക്കലടക്കം, സ്വർണ്ണക്കള്ളക്കടത്തടക്കം, ഒരുപക്ഷെ ഇന്ന് മുഖം നഷ്ടപ്പെട്ട വികൃതമായ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ധാരാളം പേർ ഒരു വേലിയേറ്റം പോലെ കോൺഗ്രസിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്.
അതിൽ ഈ കരുനാഗപ്പള്ളിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സാധാരണ ഇത്തരത്തിലുള്ള എതിർ സ്വരങ്ങളൊക്കെ പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ കരുനാഗപ്പള്ളിയിൽ ഇന്ന് കണ്ട അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കണ്ടതുപോലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഒരു കേഡർ സംവിധാനത്തിൽ നിന്ന് CPM അതെ, അത് കണ്ടിട്ടില്ലാത്തൊരു വകയാണ്, അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്.
CPMന്റെ സംസ്ഥാന നേതാക്കളെ പൂട്ടിയിട്ടു,
അപ്പോൾ അത്തരത്തിലൊരു കാഴ്ച വരുന്നത് CPMന്റെ തകർച്ചയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് അഭിപ്രായമാണോ?
തകർച്ചയിലേക്ക് നയിക്കുന്നു എന്നുള്ളതല്ല, തകർച്ചയിൽ നിന്ന് കരകയറാനാകാത്തവണ്ണം CPM തകർന്നിരിക്കുകയാണ്. CPMന് പഴയ കെട്ടുറപ്പോടെ ഇനി വരാൻ കഴിയില്ല. ഞാൻ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പോലീസിൻ്റെയും ഗുണ്ടകളുടെയും സംരക്ഷണം, CPMന്റെയോ DYFIയുടെയോ അല്ല CPMന്റെ സംരക്ഷണമോ ഇടതുപക്ഷ മുന്നണിയുടെ സംരക്ഷണമോ അല്ല നമ്മൾ കണ്ടത്. അവിടെ മുഴുവൻ പിന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ് എന്താണ്, ജീവൻ മരണ പോരാട്ടം, ജീവൻ രക്ഷാപ്രവർത്തനം, പോലീസിൻ്റെ സംരക്ഷണം.
രക്ഷാപ്രവർത്തനം
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരെ അതിശക്തമായി എതിർക്കാനും മുഖ്യമന്ത്രിയുടെ നയത്തോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ കാണിച്ച ഒരു, അതോടുകൂടി ഇന്ന് CPMൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നവകേരള സദസ്സാണ് കേരളത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിക്ക് കാരണം എന്നുള്ളതാണ്. അപ്പോൾ അതിശക്തമായി പ്രവർത്തിക്കാനും ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെ ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിന് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതാണ്.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ CPMലെ ഈ പ്രധാനപ്പെട്ട ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഈ ഒരു പ്രതിഷേധ സ്വരങ്ങളല്ല, CPMന്റെ നേതാക്കൾ ഉൾപ്പെടെ, അത് EP ജയരാജൻ്റെ പേരിൽ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതുപോലെ ജയരാജൻ തുടങ്ങിയ ആൾക്കാരുടെ പേരിൽ ഉയർന്നു വന്നിരുന്നു. സുധാകരനെ മാറ്റി നിർത്തുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ വന്നിരുന്നു. അപ്പോൾ നേതാക്കളെ ഉൾപ്പെടെ മാറ്റി നിർത്തിക്കൊണ്ട് CPM ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് മാത്രം ഒതുങ്ങുകയാണെന്ന് തോന്നുന്നുണ്ടോ?
ആണ് ഈ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് pinarayi Vijayan മുഖ്യമന്ത്രിയായി, ധനകാര്യമന്ത്രിയായി തോമസ് ഐസക്ക്, അതുപോലെ തന്നെ ശ്രീ MA baby, അതുപോലെ തന്നെ നമ്മുടെ Sudhakaran, AK Balan, Shailaja teacher, വളരെ പ്രാഗൽഭ്യം തെളിയിച്ച പാർലമെൻ്ററി രംഗത്തെ മികച്ച ആളുകളെ ഒരു മന്ത്രിസഭയായിരുന്നു ആ ഒന്നാം പിണറായി സർക്കാർ.
Shailaja teacher.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി അദ്ദേഹത്തിൻ്റെ വെട്ടുനിരത്തൽ ആരംഭിച്ചു. പാരമ്പര്യവും പരിണിതപ്രജ്ഞരായ നേതാക്കളെ മുഴുവൻ ഒഴിവാക്കി. ഇന്ന് ഈ മന്ത്രിസഭ കണ്ടാൽ ഏതെങ്കിലും ഒരു മികച്ച പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ടോ? അത് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്നാലും റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നാലും നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ കാര്യം പോലും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വളരെ പരിചയസമ്പന്നരായ മന്ത്രിസഭയിൽ മന്ത്രിസഭാ യോഗത്തിൽ ഒരഭിപ്രായം പറയാൻ കെൽപ്പുള്ള ഒരു മന്ത്രി, അഭിപ്രായം പറയുന്ന മന്ത്രി ഈ മന്ത്രിസഭയിലില്ല. ആകെ അഭിപ്രായം പറയുന്നത് മുഹമ്മദ് റിയാസാണ്. muhammad riyas പറയുന്ന കാര്യങ്ങളാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് CPM-ൻ്റെ ഏറ്റവും വലിയ അസംതൃപ്തി. ഇപ്പോൾ പാലക്കാട് സരിനെ സ്ഥാനാർത്ഥിയാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചു. ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആവാൻ CPM-ൽ എത്രയോ പ്രമുഖരായ ആളുകളുണ്ടായിരുന്നു. മുൻ IAS ഉദ്യോഗസ്ഥരടക്കം ഉണ്ടായിരുന്നു. മുഹമ്മദ് റിയാസിൻ്റെ അനുചരനായി പാർട്ടിയിലേക്ക് കടന്ന പ്രശാന്തിനെ ആക്കി. അപ്പോൾ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ബന്ദിയാക്കി muhammad riyas നടത്തുന്ന ഒരു ഭരണമാണ് ഇവിടെ കാണുന്നത്. അവിടെ CPM-ന് റോളില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിപ്രായമില്ല. അങ്ങനൊരു, ഞാൻ പറഞ്ഞു തുടക്കത്തിൽ പറഞ്ഞ പോലെ സമാനതകളില്ലാത്ത ഒരു ദുരന്ത മുഖത്താണ് CPM. ഒരിക്കലും അത് റിക്കവർ, അത് തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല,
അല്ല, ഞാൻ ഒരു കാര്യം കൂടി, ഇത്തരത്തിലുള്ള ഒരു വലിയൊരു വിഭാഗീയത CPM-ൽ തന്നെ ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ UDF-ന് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? സമരമുഖങ്ങളായാലും അല്ലെങ്കിൽ പ്രതിഷേധ സ്വരങ്ങളായാലും എതിർ സ്വരങ്ങളായാലും വലിയ രീതിയിൽ കാണുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളും ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്?
ഒരിക്കലുമല്ല. പണ്ടൊക്കെ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് പോലീസിന് ലാത്തിച്ചാർജിനെതിരെ, പോലീസിനെതിരെ പടക്കെറിയുക, പോലീസിനെതിരെ ബോംബെറിയുക, അല്ലെങ്കിൽ UDF മറ്റ് നേതാക്കളെ അപകീർത്തിപ്പെടുത്തുക, അപായപ്പെടുത്തുക, ആക്രമിക്കുക, നാട്ടിൽ സംഘർഷമുണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ധർമ്മമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹം. അത് എല്ലാവരും ഉണ്ട്, മാധ്യമങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനം. പക്ഷേ അതല്ല, ഇവിടെ വളരെ കൃത്യമായി നമുക്കിപ്പോൾ ധാരാളം എന്താ ഹർത്താലും ബന്ധുക്കളും വരാത്തത്. നമ്മൾ കൂടുതൽ ക്രിയാത്മകമായി പ്രവൃത്തി പഥത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമായി, പ്രത്യേകിച്ച് ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് കാലത്ത് ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം വളരെ കൃത്യമായി ഞാൻ ചോദിക്കട്ടെ, ഇത്രത്തോളം ഒരു ബൈ ഇലക്ഷനുകളിൽ ഇപ്പം ഞാൻ നമ്മുടെ by election Vattiyoorkavu by election കണ്ടു, ജയിക്കാൻ സാധിച്ചില്ല. കോന്നി ബൈ ഇലക്ഷൻ കണ്ടു, നമുക്ക് ജയിക്കാൻ സാധിച്ചില്ല. അതല്ല ചിത്രം. ഇവിടെ നടന്നിട്ട് ഈ ഗവൺമെൻറ് കാലത്തുള്ള ബൈ ഇലക്ഷൻ പാലക്കാട് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഏകദേശം ഒരു മാസക്കാലം കേരളത്തിൻ്റെ രാഷ്ട്രീയ തലസ്ഥാനമായിരുന്നു.
മുഴുവൻ നേതാക്കളും അവിടെ ക്യാമ്പ് ചെയ്ത് ഇതിൽ എന്തെല്ലാം മാറ്റങ്ങൾ. പാലക്കാട് നഗരസഭയിൽ UDF ഒക്കെ ലീഡ് ചെയ്ത കാലം അവിടെ 4000 വോട്ട് ലീഡ് ചെയ്യാൻ അതൊരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ കാര്യങ്ങളും തൃശ്ശൂർ പൂരം കലക്കിയത് ഉൾപ്പെടെ ഓരോ സമയത്തും ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണയോടെ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് പിന്നെ BJPയിൽ നിന്ന് ആൾ വരുന്നത്. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിന്നും ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും വളരെ ആവേശത്തോടെ ആളുകൾ അവിടെയെല്ലാം അവർ ഒരു വലിയ ഒരു വലിയ വലിയ പ്രതിസന്ധിയിലാണ്.
അല്ല, ഈ പാലക്കാടും വയനാടും നേടിയൊരു ഉജ്ജ്വലമായ വിജയമാണോ ഇത്തരത്തിലുള്ള ഈ കരുനാഗപ്പള്ളിയിൽ ഉൾപ്പെടെ അലയടിക്കുന്ന ഈ പ്രതിഷേധ സ്വരങ്ങൾക്ക് അല്ലെങ്കിൽ CPMലെ വിഭാഗീയതയ്ക്ക് കാരണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, അവർക്ക് ഈ പ്രതിപക്ഷ അവിടെ ഭരണകക്ഷിയിൽപ്പെട്ട CPMൻ്റെ നേതാക്കൾ, ഇപ്പോൾ CPMനൊരു രീതിയുണ്ട്, CPMൽ നിന്ന് പോയാൽ TP ചന്ദ്രശേഖരൻ്റെ അനുഭവം ഉണ്ടാകുമെന്നുള്ളൊരു മെസ്സേജ് പണ്ടുണ്ടായിരുന്നു. ഇന്ന് അതിനുള്ള കെൽപ്പും ശക്തിയൊക്കെ CPMന് നഷ്ടപ്പെട്ടു.
അത് Facebook ഇൽ എപ്പോഴും ഒരു വാചകം വരാറുണ്ട്, കമൻറ്റ് വരാറുണ്ട്, ഇന്നോവ വരുമെന്നുള്ളത്.
അതെ, ആ ഇന്നോവ പോയിട്ട് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവരാൻ പോലും CPMന് ശേഷിയില്ല. ആ ഒരു യാഥാർത്ഥ്യം ഇപ്പോഴത്തെ CPM പ്രവർത്തകർക്ക് മനസ്സിലായി തുടങ്ങി. അവർ നേതാക്കന്മാരുടെ വാക്കുകൾ വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്ന രീതി അവസാനിപ്പിച്ചു. പ്രത്യേകിച്ച് വയനാട് പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഒരു 2.5 ലക്ഷത്തിലേക്ക് മെജോറിറ്റി മാറുമോ എന്ന് ചോദിച്ചു. പക്ഷേ വോട്ട് ചെയ്യാത്തത് 86,000 LDFകാരാണ്, 46,000 BJPക്കാരാണ്.
അതെ,
അപ്പോൾ അവിടെ ഇപ്പോൾ അവർക്ക് പാർട്ടിയെ ധിക്കരിക്കാൻ ഇതൊരു pinarayi Vijayan പോലെ, pinarayi Vijayan പറഞ്ഞ് നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് പ്രവർത്തകർ പറയുന്നത് ഈ പാർട്ടി ഒരു ചുക്കുമല്ല എന്നാണ്. ആ രീതിയിലേക്ക് പാർട്ടി മാറിയത് കൊണ്ട്, അല്ലെങ്കിൽ ഭയപ്പെട്ട് ഇവിടെ നിന്ന് പാർട്ടി മാറിയാൽ, പാർട്ടി മാറിക്കഴിഞ്ഞാൽ എൻ്റെ ജീവൻ, എൻ്റെ കുടുംബം, എൻ്റെ സ്വത്തുക്കൾ, എൻ്റെ മകളുടെ കല്യാണം വന്നാൽ, എൻ്റെ വീട്ടിലൊരു മരണം വന്നാൽ, അങ്ങനെ ഒരു അനാഥത്വം ഉണ്ടാകുമെന്നുള്ള ഭയന്നാണ് പലരും അതിൽ ബന്ദിയാക്കപ്പെട്ടിരുന്നത്. ഇന്ന് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങൾ ഈ K സുധാകരനൊക്കെ കണ്ണൂർ KPC president മത്സരിക്കുമ്പോൾ അവിടെ നേടിയ ലീഡ്, വടകരയിൽ ശ്രീ ഷാഫി പറമ്പിൽ നേടി, ഇതൊക്കെ പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ്.
തീർച്ചയായും
അപ്പോൾ ആ ഭയമൊക്കെ CPMനെ കുറിച്ച് പോയി.
തീർച്ചയായും
CPM ഈ പറഞ്ഞതുപോലെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു പാർട്ടിയായി മാറി എന്ന് അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് നന്നായി ബോധ്യപ്പെട്ടു.
തീർച്ചയായും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഭാഗീയത, CPMനുള്ളിൽ തുടരുന്ന ഈ വിഭാഗീയത അല്ലെങ്കിൽ പ്രതിഷേധ സ്വരങ്ങളെല്ലാം വലിയ തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്, വലിയ കല്ലുകടിയായി മാറാൻ സാധ്യതയുണ്ട്. ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.